കനത്ത മഴയിൽ തൃശൂർ അശ്വിനി ആശുപത്രിയിൽ വീണ്ടും വെള്ളം കയറി. ഒരാഴ്ചയ്ക്കിടെ രണ്ടാം തവണയാണ് അശ്വിനി ആശുപത്രിയിൽ വെള്ളം കയറുന്നത്. സമീപത്തെ വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. അഭിജിത്ത് തലച്ചിറ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ ആഴ്ച പെയ്ത കനത്ത മഴയിലും അശ്വിനി ആശുപത്രിയിൽ വെള്ളം കയറിയിരുന്നു. സമാനമായ രീതിയിൽ ഇന്നും അശ്വിനി ആശുപത്രിയിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കാഷ്വാലിറ്റിയിലേക്കടക്കം വെള്ളം കയറുകയുണ്ടായി. ആശുപത്രിയുടെ പ്രധാന കവാടം മുതൽ ആശുപത്രിയുടെ പ്രധാന ഭാഗമായ കാഷ്വാലിറ്റിയിലടക്കം വെള്ളം കയറിയ സാഹചര്യമാണ്. പാർക്കിങ്ങിലും അതുപോലെ തന്നെ ജനറേറ്റർ പ്രവർത്തിക്കുന്നിടവും അതുപോലെ മോർച്ചറിയുടെ ഭാഗവും എല്ലാം തന്നെ വെള്ളക്കെട്ടിലാണ്. കാനകൾ വൃത്തിയാക്കി ഇത്തരത്തിലുള്ള വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് അധികൃതർ സ്വീകരിക്കണമെന്ന് പലതവണ ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ വേണ്ട വിധത്തിൽ നടക്കാതിരുന്നതിൻ്റെ മറ്റൊരു തെളിവ് കൂടിയാണ് ഇപ്പോൾ ആശുപത്രിയും പരിസരവും.
ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ വേനൽ മഴയിൽ പോലും ഞങ്ങളുടെ ആശുപത്രിയിൽ വെള്ളം കയറി. പിറകിൽ കാണുന്ന പത്ത് വീടുകളും അശ്വിനി ആശുപത്രി ഉൾപ്പെടുന്ന പ്രദേശവും വെള്ളത്തിൽ മുങ്ങുകയാണ്. എല്ലാ പ്രദേശത്തെ വെള്ളവും ഒരേ പോയിന്റിൽ വന്ന് ചാടിയ ഇടുങ്ങിയ കാനയിലൂടെ മറിഞ്ഞു വരുമ്പോൾ എന്താ ഉണ്ടാവുക? അത് മാത്രമേ ഉള്ളൂ. അത് വേർതിരിച്ച് വിടാനുള്ള സമാന്തര സംവിധാനം ഉണ്ടാക്കാതിരുന്നാൽ ഞങ്ങൾ ഇനിയും ഞങ്ങൾ മുങ്ങും. ഇനിയുള്ള മഴയും ഞങ്ങളെ വേദനിപ്പിക്കും. ഇനിയും ഇവിടുത്തെ ഞങ്ങൾ ദുരിതത്തിലാക്കും.
കഴിഞ്ഞ തവണ ഈ വെള്ളം കയറിയപ്പോൾ തന്നെ നമ്മൾ അധികാരികളെ അറിയിച്ചിട്ടുള്ളതാണ്, എന്നിട്ടും നടപടി ഉണ്ടായിട്ടില്ല.
ബന്ധപ്പെട്ട കോർപ്പറേഷൻ മേയർ വിളിച്ചു, ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ വരികയുണ്ടായി. ഞങ്ങളെല്ലാവരെയും ഈ കാര്യങ്ങൾ ശ്രദ്ധയപ്പെടുത്തിയിട്ടുണ്ട്. ഈ അവർ അതിനുള്ള യോ നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിന് എക്സിക്യൂ സൂപ്രണ്ടിങ് എഞ്ചിനീയറെ ചുമതലപ്പെടുത്തി അതിൻ്റെ പ്രാരംഭ പ്രവർത്തികൾ നടക്കുന്നു. പി ഡബ്ല്യുടെ മുന്നിലെ കാന, അതിൻ്റെ ആ കുപ്പിക്കഴുത്ത് പോലെയുള്ള കാന ഞങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ്. കഴിഞ്ഞ തവണ വെള്ളം കയറാൻ പ്രധാന കാരണം അതായിരുന്നു. അത് ഇന്ന് ഇന്ന് കാലത്ത് അത് പൊട്ടിച്ചതുകൊണ്ട് ഞങ്ങളത് രക്ഷപ്പെട്ടു. കാഷ്വാലിറ്റിയിൽ ഉണ്ടായിരുന്ന രണ്ട് രോഗികളെ മുകളിലേക്ക് മാറ്റി നമ്മൾ അതിനൊരു തടസ്സപ്പെടാത്ത വിധത്തിലാക്കിയിട്ടുണ്ട്.
മഴ തോർന്നതിന് ശേഷമാണ് കൂടുതലായും വെള്ളം ഇങ്ങോട്ട് ഒഴുകിയെത്തുന്നത്. ഇപ്പോൾ കാഷ്വാലിറ്റിയും അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗവും ആശുപത്രിയുടെ വൃത്തിയാക്കുന്ന ഒരു സാഹചര്യമാണ്. അധികൃതരുടെ കടുത്ത അനാസ്ഥയ്ക്ക് പാത്രമായിട്ടാണ് ഇപ്പോൾ അശ്വിനി ആശുപത്രിയിൽ തുടർച്ചയായി ഇതുപോലെ ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെയും ബാധിച്ചുകൊണ്ട് കനത്ത വെള്ളക്കെട്ടുണ്ടാകുന്നത്. എന്തായാലും ഇതിൽ ശാശ്വതമായൊരു പരിഹാരം ഉടനടി കണ്ടില്ലെങ്കിൽ അവശ്യ സർവീസായ ആശുപത്രിയുടെ സേവനം നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകേണ്ട നിലയിലേക്കാണ് ഈ വെള്ളക്കെട്ട് ഇവരെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അധികൃതർ ഇനിയെങ്കിലും അക്കാര്യത്തിൽ ഉചിതമായ നടപടി അടിയന്തരമായി കണ്ടില്ലെങ്കിൽ വീണ്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നതിനെയും നമുക്കറിയാം കാലവർഷം അതിൻ്റെ ശക്തി പ്രാപിക്കുന്നതേ ഉള്ളൂ. തൃശ്ശൂർ അശ്വിനി ആശുപത്രിയിൽ നിന്നും ക്യാമറമാൻ ആഷിഖ് വെല്ലൂരിനൊപ്പം Abhijith Thalachira, T C V.